വന്ദേ ഭാരത് ട്രെയിനിന് കട്ടക്കോട് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിക്കുക.
സ്റ്റോപ്പ് അനുവദിക്കുക.
വന്ദേ ഭാരത് ട്രെയിനിന് കട്ടക്കോട് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിക്കുക.
സ്റ്റോപ്പ് അനുവദിക്കുക.
മനുഷ്യ ചങ്ങലക്കി, മനുഷ്യ ചങ്ങലക്കി.
മെമ്പർ രമേശൻ കീ, മെമ്പർ രമേശൻ കീ. ഇനി രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ എന്നെ തന്നെ ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വന്ദേ ഭാരത് ഇന്ത്യയിലെ വേഗതയേറിയ ട്രെയിനാണ്. പക്ഷേ ഈ വന്ദേ ഭാരത് ട്രെയിന് ഈ കട്ടക്കോട് സ്റ്റേഷനിൽ സ്റ്റോപ്പ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മെമ്പർ രമേശൻ നയിക്കുന്ന മനുഷ്യച്ചങ്ങലയാണ് ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. മെമ്പർ രമേശൻ കീ, മെമ്പർ രമേശൻ കീ.
നിർത്തന്നെ. നമ്മളെ ഇവിടെ കൊണ്ട് നിർത്തിട്ടെ നമ്മുടെ മെമ്പർ രമേശൻ എങ്ങോട്ട് പോയി?
നമ്മുടെ മെമ്പറിന്റെ ഭാര്യയില്ലേ, അവർ അമ്മയ്ക്ക് സുഖമില്ലെന്ന് നാട്ടിൽ പോകാൻ വേണ്ടി ട്രെയിൻ കയറ്റി വിടാൻ ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട്.
ആ ആ
തോണ്ട വരും, തോണ്ട വരും, തോണ്ട വരും.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ചേട്ടൊന്ന് വേഗം വാ, ട്രെയിൻ മിസ്സാവും.
ഹലോ, അതെ അതെ, മെമ്പർ രമേശാണ്. നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം വന്നിട്ടില്ല. ഒരു കാര്യം ഒരു പ്രാവശ്യം മെമ്പർ രമേശിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വിളിക്കേണ്ട കാര്യമില്ല. ഞാനത് നടത്തി തന്നിരിക്കും. കാരണം ഞാൻ ഡൽഹിക്ക് വിളിക്കണോ, ഹൈക്കമാൻഡിനെ വിളിക്കണോ, മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിക്കണോ, അത് ഞാൻ നടത്തി തരും. നിങ്ങൾ ആ കാര്യം വിട്ടേക്ക്. അതെ അതെ, ഇപ്പോ ആ വന്ദേ ഭാരത് ട്രെയിൻ ഇവിടെ സ്റ്റോപ്പില്ല. പക്ഷേ എന്റെ ബന്ധം വെച്ച് ഞാൻ സ്റ്റോപ്പ് ഉണ്ടാക്കും, ഉണ്ടാക്കിയിരിക്കും.
ഉണ്ടാക്കും, ഇരിക്കും.
ധൈര്യമായിട്ടിരിക്കും. ഞാൻ ഇതൊന്ന് നടത്തി തന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. ഓക്കെ, ഞാൻ അങ്ങോട്ട് വിളിക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഓക്കെ.
മെമ്പറെ, പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഈ മനുഷ്യച്ചങ്ങല പൊളിയും.
എന്താണ് മനുഷ്യച്ചങ്ങല പൊളിയൂന്നോ?
ആ,
ദേ ഒരൊറ്റ വെട്ടിയാൻ പറ്റാ. നിട എത്ര നാൾ മുമ്പ് ഞാൻ പറഞ്ഞാടാ മനുഷ്യച്ചങ്ങല പൊളിക്കരുത്, മനുഷ്യച്ചങ്ങല പൊളിക്കരുത്, ഇഷ്ടം പോലെ ആള് വേണമെന്ന്. ഇപ്പൊ എന്താ പ്രശ്നം? എന്നാ ആളില്ലേ?
ആളില്ലെന്ന്. ഇല്ല, മനുഷ്യച്ചങ്ങലയ്ക്ക് ആളില്ല.
ഇപ്പൊ ഞാൻ ആകെപ്പാടത് ഇപ്പൊ ചാനലുകാരൊക്കെ അറിഞ്ഞ പ്രശ്നമില്ല. അങ്ങനെയാണ് കാര്യം ചെയ്യുക.
ആ ആ,
ആളില്ലെങ്കിൽ നമുക്ക് മനുഷ്യ മോതിരം എന്ന് പറഞ്ഞാൽ കിട്ടാൻ കുഴപ്പമുണ്ട്.
അതെന്നാ
മനുഷ്യ മോതിരം അതാകുമ്പോ കുറച്ച് ആൾ പോരെ.
ആണോ?
ആ
മനുഷ്യ മോതിരം കീ ജയ്, മനുഷ്യ മോതിരം കീ ജയ്, മെമ്പർ രമേശൻ കീ ജയ്, മെമ്പർ രമേശൻ കീ ജയ്.
നിനക്ക് പോകാനുള്ള ട്രെയിനല്ലേ കിടക്കണേ?
ഇത് തിരുവനന്തപുരത്തേക്കുള്ളതാ, എനിക്ക് അങ്കമാലിക്കല്ലേ പോണ്ടത്.
പൊറോട്ട എവിടെ?
ഓ,
പൊറോട്ട എവിടെ? പൊറോട്ട എവിടെ? പൊറോട്ട എവിടെ? പൊറോട്ട എവിടെ?
പൊറോട്ട എവിടെയെന്ന് നീ വെച്ചോടുത്ത് നോക്കണം. അല്ലാത്ത റെയിൽവേ സ്റ്റേഷനിൽ വന്നേച്ചല്ല പൊറോട്ട എവിടെയെന്ന് ചോദിക്കണത്. നിന്റെ മറവിക്ക് ഞങ്ങളാണ് കുറ്റക്കാര്, നീയാണ് കുറ്റക്കാരൻ. നീ നോക്കണം.
അയ്യോ, പൊറോട്ട എവിടെയെന്നല്ല, പൊറോട്ടയും വടയും.
ഓ, പൊറോട്ട മടയെന്നാണ് പറഞ്ഞത്.
വടയും. മെമ്പറിനെ കാണാൻ വേണ്ടി നടക്കുമായിരുന്നു.
എന്തായിരുന്നു കാണാൻ ലോൺ പറയുമ്പോഴത്തെ ഇപ്പം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേനീച്ച വെള്ളത്തിലും പന്തിമുളത്തിലുമാണ് ഇപ്പൊ സംഭവം ഉള്ളൂ.
എന്തെങ്കിലും ലോണ് എന്തായാലും കുഴപ്പമില്ല, എനിക്ക് മക്കളെ വളർത്താനാ.
ആ, മക്കളെ വരുത്താണോ?
ആ, അത് മതി.
അമ്മ അപ്പൊ പന്നിയുടെ ലോൺ തരാം.
പൊറോട്ട എവിടെ? പൊറോട്ട എവിടെ? പൊറോട്ട എവിടെ? പൊറോട്ട എവിടെ?
ചേട്ടാ ചേട്ടാ, ടിടിയോട് മാവേലി എപ്പോഴാ വരുന്നതെന്ന് ചോദിക്കേ.
മാവേലി എപ്പോഴാണ് വരുന്നൊരു തീറ്റയോട് ചോദിക്കേണ്ട കാര്യമുള്ളൂ. എനിക്കറിയാമല്ലോ, ഞാൻ കേരളത്തിൽ ജനിച്ചു വളർന്നല്ലേ. മാവേലി വരുന്നത് ചിങ്ങമാസത്തിലാണ്. ഇത് കന്നിമാസമാണ്, പട്ടികളുടെ മാസം.
അയ്യോ, ആ മാവേലി അല്ല, മാവേലി എക്സ്പ്രസ്.
മാവേലി എക്സ്പ്രസ് പുള്ളിയോടുകാരനോട് ചോദിക്കണ്ടോ? ഞാനൊരു കാര്യം ചൊല്ലോ, എൻ്റെ തിരുവനന്തപുരത്ത് ബന്ധം വെച്ചിട്ട് ചെന്നൈക്ക് ഒന്ന് വിളിച്ചിട്ട് ഹൈക്കമാൻഡിനെ കൊണ്ട് ഞാൻ ഇവരെ വിളിച്ചിട്ട് ഇവരിങ്ങോട്ട് പറയുന്നതല്ലേ എൻ്റെ ശരി.
അങ്ങോട്ടൊന്നും വിളിക്കണ്ട, തൊട്ടടുത്തിരിക്കുന്ന ടിടിയോട് ചോദി.
ടി ചേച്ചി, ഈ മാവേലി എപ്പോഴാ വരുന്നേ?
അതെ, അവിടെ ടൈം ടേബിൾ വെച്ചിട്ടുണ്ട്, പോയി നോക്കിയാ മതി.
അല്ല, ഈ വണ്ടി ഇങ്ങനെ താമസിച്ച് വരികയാണെങ്കിൽ പിന്നെ ഇതിന് ടൈം ടേബിള്?
ടൈം ടേബിൾ നോക്കിയാലേ വണ്ടി താമസിച്ച് വരുവോളെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
വണ്ടി താമസിച്ച് വരുന്ന ടൈം ടേബിൾ എന്തെങ്കിലും ആവട്ടെ.
ആ അതെ ചേട്ടാ, അച്ഛന് സുഖമില്ലാത്തോണ്ടാ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പോകുന്നേ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞല്ലോ, അളിയൻ എന്നെ വിളിച്ചല്ലേ പറഞ്ഞത്, ഞാനതല്ലേ നിന്നെ വിളിച്ചു പറഞ്ഞേ. അപ്പൊ ഞാനത് അറിഞ്ഞായിരുന്നു.
അതല്ല, രണ്ടാഴ്ച ചേട്ടനെ വിട്ടു പിരിയാൻ എനിക്ക് സങ്കടമാ. അതൊക്കെ പോട്ടെ, അടുത്ത ആഴ്ച എന്ത് തിരക്കുണ്ടെങ്കിലും വീട്ടിലേക്ക് വന്നേക്കണം.
അതെന്തിനാ
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷമാവുക.
10 വർഷം?
എത്ര പെട്ടെന്ന് സമയം അങ്ങ് പോകുന്നേ.
അതേ, ജയിൽ വാർഡന് ഒരിക്കലും സമയം പോണ അറിയാൻ പറ്റില്ല.
ആ ഇല്ല.
പക്ഷെ ജയിലിനകത്ത് കിടക്കണ ജയിൽ പുള്ളിക്ക് സമയം പോണ കൃത്യമായിട്ടറിയാം.
ആ അതെ. ദേ, ഞാൻ ഇവിടെ ഇല്ലെന്ന് വിചാരിച്ച് നിങ്ങളുടെ പഴയ ചുറ്റിക്കളിയൊന്നും ആ
മറ്റേ നീ മരണം വരെ ഞാൻ വേഴാമ്പൽ മഴ കാത്തു നിൽക്കണ നിന്നെ കണ്ട് ഞാൻ വാ പൊളിച്ച് നിൽക്കും. പോരെ?
മതി മതി.
Excuse me, this is my train.
No no no, this is Indian Railway, Kerala train this is.
No no, I don't mean it. May take this train to Chennai?
നീ ഈ ട്രെയിൻ ചെന്നൈക്ക് കൊണ്ടുപോടാ. നീ ട്രെയിൻ ചെന്നൈക്ക് കൊണ്ടുപോവോ? മെമ്പറായിട്ട് ഞാനിവിടെ ഭരിക്കുന്ന എൻ്റെ പഞ്ചായത്തില് ഈ ട്രെയിൻ നീ ചെന്നൈക്ക് കൊണ്ടുപോവോ? ഞാൻ കഷ്ടപ്പെട്ട് ഈ ട്രെയിൻ ഇവിടെ സ്റ്റോപ്പില്ല, ഈ ഇവിടെ സ്റ്റോപ്പ്.
മാഷ, അതല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ഈ ട്രെയിനിൽ കയറി ചെന്നൈ പോകാൻ പറ്റില്ല.
This is what is no. അപ്പൊ നീ എന്നെ ഇപ്പൊ പറഞ്ഞേ?
എന്താ ചെന്നൈയിലേക്ക് ട്രെയിനിൽ പോകാൻ പറ്റുമെന്ന്?
നീ ഇപ്പൊ എന്നെ പറഞ്ഞേ? അപ്പൊ നിനക്ക് മലയാളം അറിയാല്ലേ?
ആ, നമ്മൾ ഈ സ്റ്റാൻഡേർഡ് ടീമുകളൊക്കെ നമ്മൾ മലയാളമാണല്ലോ.
സ്റ്റാൻഡേർഡ് ടീമുകളോട് പുള്ളി ഇംഗ്ലീഷ് സംസാരിച്ചു. എന്നെ കണ്ടപ്പോഴേ പുള്ളിക്ക് ഒരു റിച്ച്നെസ് തോന്നി.
അതെ, ഞാൻ സ്റ്റേറ്റ്സിലാണ്. അപ്പൊ വേറൊരു ആവശ്യമായിട്ട്, അല്ല യുഎസിലാണ്.
കേരള സ്റ്റേറ്റ്സിലാണോ?
അപ്പൊ ഒരു ആവശ്യമായിട്ട് പെട്ടെന്ന് വന്നപ്പം ഫ്ലൈറ്റ് കിട്ടാത്തതുകൊണ്ട് ഞാൻ ട്രെയിനിലേക്കാണ് യാത്ര ചെയ്യുന്നത്.
ഓഹോ,
അത് ട്രെയിൻ അത്ര കംഫർട്ടല്ല യാത്രകൾ. അപ്പൊ ഞാനിത് കംപ്ലൈന്റ് ആരോടാ ഒന്ന് പറയുന്നത് ഇവിടെ?
എന്നോട് പറഞ്ഞാൽ മതി.
അല്ല,
ഈ പഞ്ചായത്തിലാണല്ലോ ഇപ്പൊ ഈ ട്രെയിൻ കിടക്കണേ. അപ്പൊ എന്നോട് പറഞ്ഞാൽ മതി. ഞാനത് ഹൈക്കമാൻഡിനെ വിളിച്ചിട്ട്, ഹൈക്കമാൻഡ് നേരെ റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ചിട്ട് അത് ഞാനത് എന്നോട് പറഞ്ഞാൽ മതി.
ആണോ നിങ്ങളോട് പറഞ്ഞാൽ മതിയോ? അതായത് ട്രെയിന് യാത്ര ഇച്ചിരി പ്രശ്നമാണെങ്കിലും ഏറ്റവും നമുക്ക് സഹിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ്സ്, അത് ഇച്ചിരി പ്രശ്നമാണ്.
ടോയ്ലറ്റ്സ്, ടോയ്ലറ്റിന് എന്താ കുഴപ്പം?
ടോയ്ലറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ ഇത് ഫ്ലഷ് ചെയ്യുന്ന സമയത്തെ നമുക്ക് ആ സമയത്ത് നമുക്ക് ഈ ചെയിനിലാണല്ലോ ഈ മഗ്.
ആ ആ അതാ ചെയിനിനകത്താണ് മഗ്.
അതെ, അത് പക്ഷെ അത് നമുക്കത് ലക്ഷ്യസ്ഥാനത്തേക്ക് അത് എത്തുന്നില്ല.
അതെ. ഓ, ഈ വെള്ളം ഇങ്ങനെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നില്ല.
അതുകൊണ്ട് ചെയിൻ ഒന്ന് നീളം കൂട്ടാൻ വേണ്ടി.
അല്ല, ചെയിന് നീളം കൂട്ടാൻ പറ്റില്ല. നിന്റെ ലക്ഷ്യസ്ഥാനം ഒന്ന് ഇച്ചിരി അങ്ങ് അടുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വെള്ളം കിട്ടൂലേ?
അല്ലേ? അപ്പൊ അതങ്ങ് ചെയ്താൽ മതി.
Okay.
അപ്പൊ എന്റെ സംഭവം എന്ന് വെച്ചാൽ ഈ വന്ദേ ഭാരത് എന്ന ട്രെയിൻ ഇവിടെ നിർത്താൻ സ്റ്റോപ്പില്ല.
ഓ യാ യാ അല്ല, കാര്യം എന്തെന്നറിയോ, നമ്മുടെ വന്ദേ ഭാരത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ യാത്ര ചെയ്തതിൽ ഏറ്റവും കിടുക്കാഴ്ചയായിട്ടുള്ള ഒരു ട്രെയിൻ എന്ന് പറയുന്നത് വന്ദേ ഭാരത്.
ഇതിന് സ്റ്റോപ്പില്ല.
എന്നാ ഒരു ഫെസിലിറ്റീസ് നോക്കി, ആ AC-യും ആ ഒരു ലക്ഷറിയും. ഇതപ്പോ നമ്മൾ നിങ്ങൾക്ക് കിട്ടാത്തതെന്ന് പറഞ്ഞാൽ നിങ്ങളത് ലോക്കൽ റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ടാണ്. നല്ല വലിയ വലിയ സ്റ്റേഷനിൽ മാത്രമേ നമ്മൾ വന്ദേ ഭാരത് ട്രെയിൻ നിർത്തൂ.
അതിന് ആ സൈസ് വർത്താനമാണ്.
അല്ല അങ്ങനെ
എൻ്റെ പഞ്ചായത്ത്, ഞാൻ പഞ്ചായത്ത് മെമ്പറായ ഈ എൻ്റെ ഈ പഞ്ചായത്ത് ഇത് ലോക്കലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഇത് ഈ പഞ്ചായത്ത് ലോക്കലായി, അല്ല ഇവിടെയുള്ള ആളുകൾ ലോക്കലായി എന്നല്ലേ നീ പറഞ്ഞതിൻ്റെ അർത്ഥം?
അല്ല, ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നിർത്താറില്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ, അത് ഇവിടെ നിന്നും വളർന്നു വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇവിടെ ഒരു സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റും.
ഓ ഓ ഓ
അതുകൊണ്ട് ഞാനിവിടെ ഇത് നിർത്താനുള്ള ഒരു സമരം, വഴിതടയിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഒന്ന് സഹകരിക്കണം.
ആണോ? ഞാൻ സഹകരിക്കാനോ? അല്ല, നിങ്ങൾ ഇവിടെ എന്താ പ്ലാനിങ് എന്താണ്?
സഹകരിക്കണം. പ്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രെയിൻ ഇവിടെ സ്റ്റോപ്പില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ നിർത്തിക്കാൻ പോവാ.
അതെ, നിരാഹാരം കിടക്കുന്നു.
നിരാഹാരം കിടക്കുന്നു. ഈ ട്രെയിനിന്റെ പാളത്തെ കയറി ഞങ്ങൾ കൊടി കുത്തുന്നു.
അയ്യോ, നിരാഹാരം കിടക്ക് ഇത്രയും സമയമൊന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. എത്ര സമയമാണോ ഉദ്ദേശിക്കുന്നത്?
ഞാനൊരു 1.5 മണിക്കൂറോളം ഞങ്ങളിവിടെ നിരാഹാരം കിടക്കുന്നു.
ഒന്നര.
അല്ല ചേട്ടാ, മിനിമം ഒരു 24 മണിക്കൂറെങ്കിലും നിരാഹാരം വേണ്ടേ? ഇതെന്ത് 1.5 മണിക്കൂർ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചോറിനുണ്ടേ, ചോറുണ്ടില്ലെങ്കിൽ ഷുഗർ താഴെ പോവും, ഗ്യാസ് കയറും. ഈ മാട്ട ഗ്രാമത്തിലാണെങ്കിൽ ഒരു ക്ലിനിക്ക് പോലുമില്ല. ആകപ്പാടെ ഒരു ക്ലിനിക്കുണ്ട്. ഗ്യാസ് കയറുന്ന പറഞ്ഞാൽ ഞാൻ അവിടെ ചെന്ന് അവിടുത്തെ മെയിൻ ഡോക്ടർ വയറും വീർപ്പിച്ച് എൻ്റെ അടുത്ത് നിൽക്കുക. എൻ്റെ കയ്യിലിങ്ങനെ ഗ്യാസ് ഗുളിൻ്റെ ഗുളികയും കൊണ്ടാണ് അവൻ്റെ ഗ്യാസ് പൊക്കിയത്.
ഓർത്ത് പറയണ്ട.
ആ അതെ അതെ. അപ്പം നിങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വന്ദേ ഭാരത ട്രെയിൻ ഇവിടെ നിർത്താൻ പറ്റും.
അത്രേ ഉള്ളൂ.
സോറി, എനിക്ക് ടൈമില്ല കേട്ടോ, ഞാൻ തിരക്കാണ്, ടൈമില്ലാത്തതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്. Sorry please, sorry.
ഈ മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നമുണ്ടല്ലോ, ആരോട് ചോദിച്ചാലും സമയമില്ല സമയമില്ല സമയമില്ല. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഈ ഇന്ത്യ ഉണ്ടല്ലോ ജനസംഖ്യയിൽ മൂന്നാമത് നിന്നതാണ്, ഇപ്പോൾ ഒന്നാമതായി. സമയമില്ലാഞ്ഞിട്ട് ഇത്. അപ്പൊ സിമ്മാർക്കൊക്കെ സമയം ഉണ്ടായിരുന്നെങ്കിൽ വീട്ടിൽ പള്ളിപ്പെരുന്നാൾ കൂടുന്ന ആളുണ്ടായിരുന്ന, പള്ളിപ്പെരുന്നാൾ കൂടുന്ന ആള്
മെമ്പർ രമേശൻ കീ, മെമ്പർ രമേശൻ കീ. മെമ്പറേ, ഈ ട്രെയിൻ പോകാനുള്ള സിഗ്നൽ കാണിക്കുന്നു കേട്ടോ.
ആ കാണിക്കുന്നുണ്ട്.
ആ, അപ്പൊ അത് പോകും. പുറകെ മറ്റേത് വരും, വന്ദേ ഭാരത്.
ആ
നോക്കിക്കോണം.
അതേത് പോയി.
അതെ ഇത് ആ നമ്മുടെ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ 1.5 മണിക്കൂറോളം നമുക്ക് ഈ ട്രെയിനിന്റെ പാളത്തിൽ കൊടി കുത്തിക്കൊണ്ട് നമ്മൾ നിരാഹാരം കിടക്കാൻ പോവാണ്, സമരം നടത്താൻ പോവാണ്, കിടക്കാൻ പോവാണ് ഈ പാളത്തിൽ.
അവിടെ പോയി പോയി പോയി. അതെ, ഇനി അടുത്ത നമ്മുടെ പ്ലാൻ എന്താ? ആ, കിടക്കാൻ പോവാണോ? ആ, ഇപ്പൊ പാളത്തല്ലേ? ആ, അത് കൊള്ളാം.
അതിപ്പോ ഇനി ഏതെങ്കിലും ട്രെയിൻ കടന്നു വരികയാണെങ്കിൽ ഒന്നും നോക്കണ്ട, കത്തിച്ച് കളഞ്ഞേക്കണം.
അതിന് മെമ്പറെ, ആ സമയത്ത് ഒറ്റ ട്രെയിൻ ഈ വഴിക്ക് വരുന്നില്ലല്ലോ.
അത് ഞാൻ എൻക്വയറി വിളിച്ച് ചോദിച്ച് കൺഫേം ആക്കിയതിന് ശേഷമാണ് ഞാൻ ഈ തീരുമാനം എടുത്തത്.
ഓ, മെമ്പറിന്റെ ഒരു
അല്ലെങ്കിൽ ഞാൻ തീരുമാനം എടുക്കുമോ?
അപ്പൊ നേരത്തെ അന്വേഷിച്ചല്ലേ?
കാര്യം.
നേരത്തെ ഞാൻ അന്വേഷിച്ചു, ഫോണിൽ വിളിച്ച് ചോദിച്ചായിരുന്നു.
ആ, member Rameshan key, member Rameshan key, member Rameshan key.
Member രമേശിന്റെ ഭാര്യ മെമ്പർ രമേശിന്റെ ഭാര്യ.
അതെന്തിനാ അങ്ങനെ പറയുന്നേ?
ഇവളെ പറ്റി ഞാൻ സിദ്ധാ വിളിച്ചില്ല, ഇവള് വീട്ടിൽ കയറ്റില്ല.
ആ,
ഞാൻ കാലത്തെ ചാക്കിനകത്ത് കിടക്കേണ്ടി വരും എറാത്ത്.
അതല്ലേ. ആ, പിന്നെ രണ്ടു വാക്ക് സംസാരിക്കാൻ ഞാൻ മെമ്പറെ ക്ഷണിക്കുകയാണ്.
ഞാനാണല്ലോ മെമ്പർ രമേശല്ലേ.
അതെ അതെ.
പ്രിയമുള്ള നാട്ടുകാരെ, വളരെ നാളുടെ ശ്രമഫലം കൊണ്ട് നമ്മുടെ വന്ദേ ഭാരത് ട്രെയിൻ ഇവിടെ വന്നിരിക്കുകയാണ്. പലയിടത്തും സ്റ്റോപ്പില്ല.
ഇല്ല.
പക്ഷേ എനിക്കതറിയേണ്ട കാര്യമില്ല. എൻ്റെ പഞ്ചായത്തിൽ സ്റ്റോപ്പ് വേണം. സ്റ്റോപ്പില്ലെങ്കിൽ ഞാനൊരു കാര്യം കട്ടായം പറയുകയാണ്, ഇത് പരസ്യമായിട്ടുള്ള തുറന്നടിയാണ്. അടുത്ത വന്ദേ ഭാരത് ട്രെയിൻ ഇതിലാ വരുമ്പോൾ നിർത്തിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ പാളത്തിൽ ചാടി ഞാൻ ആത്മഹത്യ ചെയ്തിരിക്കും സുഹൃത്തുക്കളെ, ആത്മഹത്യ ചെയ്തിരിക്കും സുഹൃത്തുക്കളെ.
അല്ലല്ലേ, നിങ്ങൾ ആത്മഹത്യ ചെയ്ത പിന്നെ എനിക്കാരുണ്ട്?
നീയല്ല എനിക്ക് വലുത്, എനിക്കെന്റെ നാട്ടുകാരാണ് വലുത്. നാട്ടുകാര്.
അത് വേണം, അത് വേണം.
അതെ, വന്ദേ ഭാരത് വരുന്നുണ്ട്, വന്ദേ ഭാരത് വരുന്നുണ്ട്.
വന്ദേ ഭാരത് വരുന്നുണ്ടോ?
ആ,
അതെന്നാ പരിപാടി കാണിച്ചത്? ഇത്ര പെട്ടെന്ന് വരാൻ കാരണം? നീ ഒരു കാര്യം ചെയ്യണം, ഞാൻ അറിയാതെ ഏതാണ്ടൊക്കെ പറയുകയും ചെയ്തു.
എന്നത്?
ഞാൻ ചാടാൻ വേണ്ടി ഓടിച്ചെല്ലും, അപ്പൊ നീ ഒരിക്കലും എന്നെ വിട്ടുകൊടുക്കരുത്.
ആ, ആവേശം മൂത്ത് അതും ഇതും പറയുന്ന ഓർക്കണം.
അല്ല, ഇത് നാട്ടുകാരറിയുമല്ലോ, ഇത് വല്ലവരും യൂട്യൂബിൽ എടുത്തിട്ട് നാണക്കേടാവൂലേ?
എന്തെങ്കിലും പറഞ്ഞു ഒപ്പിക്ക്.
ഞാൻ പരമാവധി ചാടാൻ നോക്ക്, നീ എന്നെ വിടരുത്.
എൻ്റെ കൈ എണ്ണമയം ഉണ്ട്, പിടിച്ചോണം.
ആ, ഞാൻ പിടിക്കും, ഞാൻ പിടിക്കും.
ആ ആ ആ, അതാണ് വരുന്നത്, അതാണ് വരുന്നു, ആണ്ട വരുന്നു.
ഇച്ചിരി മണ്ണിട്ട് പിടിച്ചാലോ? ദൈവമേ, എടാ ഞാൻ പോവാം.
അയ്യോ,
എനിക്ക് പകരം നീ ചാടാവോ?
ഞാനോ?
ആ, ഏ
അതിന്റെ കാര്യമുണ്ടോ? അതിന്റെ മെമ്പറേ, വന്ദേ ഭാരത് നിന്ന് ട്രെയിനില്ലേ?
ട്രെയിൻ നിന്ന്.
ട്രെയിൻ നിർത്തിയേ, ട്രെയിൻ നിർത്തിയേ,
ചേട്ടാ,
ട്രെയിൻ നിർത്തിയേ.
ചേട്ടാ, നിങ്ങളൊരു പുലിയാ. നിങ്ങൾക്ക് അങ്ങ് ഹൈക്കമാൻഡില് പിടിയാണെന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല.
ഇതാണ് ഈ എല്ലാ ഭർത്താക്കന്മാരുടെ അവസ്ഥ. സ്വന്തം ഭാര്യയുടെ അടുത്ത് കഴിവ് തെളിയിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. കണ്ടാ, ഞാനിപ്പോ തെളിയിച്ചേണ്ടാ.
സോറി.
അപ്പം ആ ലൈവ് പോണ.
പിന്നെ ലൈവ് ഇട്ടേര്, എല്ലാവരും അറിയണ്ടേ.
ഇത് പ്രതിപക്ഷത്തിന് ഒരു അടിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടെയുള്ള ഓരോരുത്തവന്മാർക്ക് എന്നെ തീരെ മീച്ചമില്ല.
കാണിച്ചോ കാണിച്ചോ.
ഈ കാണുന്നത് വന്ദേ ഭാരത് ട്രെയിനാണ്. ഇത് ലോക്കൽ ട്രെയിനല്ല, ഇത് ലോക്കൽ നിർത്താത്ത ട്രെയിനാണ്. എൻ്റെ രാഷ്ട്രീയത്തിലെ ബന്ധം വെച്ച് ഞാൻ ഈ ട്രെയിൻ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ കൂടുതൽ വിശേഷണങ്ങൾ, ഇതിൻ്റെ ഉള്ളിൽ കയറിയുള്ള ഫെസിലിറ്റികൾ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ്.
മെമ്പറെ, ഈ പോസ്റ്ററൊക്കെ ഒട്ടിക്കണ്ടേ? പോസ്റ്റർ മൊത്തം ഒട്ടിക്കാം.
പോസ്റ്റ് ഒട്ടിച്ചോ എല്ലായിടത്തും, ഒരൊറ്റ സ്ഥലം പോലും ബാക്കി വിടരുത്.
അതെ, അയ്യോ, താഴെ താഴെ മൊത്തം പോസ്റ്റർ ഒട്ടിക്കും പോ. എന്നാലും എൻ്റെ ചേച്ചി മെമ്പറെ സമ്മതിക്കണം കേട്ടോ. എന്നാലും ഇത്രയും വിചാരിച്ചില്ല.
എന്റെ അല്ലേ ഭർത്താവ്.
അതന്നെ പറഞ്ഞ പോലെ തന്നെ
ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെ മെമ്പർ രമേശൻ ഇവിടെ ഒന്നും നിക്കത്തില്ല, റെയിൽവേ മന്ത്രി വരെയാകും.
നിക്കത്തില്ല.
അയ്യോ,
തോണ്ടടാ.
അയ്യോ അയ്യോ, ട്രെയിൻ പോയി.
അയ്യോ
അയ്യോ, ട്രെയിൻ പോയി.
അയ്യോ, ചേട്ടൻ സെൽഫി എടുക്കാനാന്ന് പറഞ്ഞ് ട്രെയിൻ അകത്തോട്ട് കയറി പോയില്ലേ?
ചേട്ടനവിടെ? അയ്യോ, ഇതിന്റെ വേണ്ടപ്പെട്ടവരാരുമില്ലേ? മാഡം മാഡം മാഡം, ദേ ട്രെയിൻ പോയി, ട്രെയിൻ പോയിന്ന്. എന്റെ ചേട്ടൻ എത്ര കഷ്ടപ്പെട്ടിട്ട് ആ ട്രെയിൻ ഇവിടെ നിർത്തിയത്. ഒരു മിനിറ്റ് നിർത്താൻ വേണ്ടിട്ടായിരുന്നോ?
അതെ, വന്ദേ ഭാരത് ട്രെയിനിന് ഇവിടെ സ്റ്റോപ്പ് ഇല്ല. സിഗ്നൽ കട്ടായതുകൊണ്ട് ഒരു മിനിറ്റ് ഇവിടെ നിർത്തിയത്.
അയ്യോ, ഇനി എന്റെ ചേട്ടനെ എന്ത് ചെയ്യും?
അതെ, അടുത്തിനി എറണാകുളത്തെ സ്റ്റോപ്പുള്ളൂ, അവിടെ പോയാൽ കാണാം.
അയ്യോ, ചേട്ടന്റെ ലഞ്ചിന്റെ പൈസ എങ്ങനെ തിരിച്ചു വരും?
അതിനിപ്പോ ഞങ്ങൾ എന്ത് വേണം?
അയ്യോ, എടാ എടാ, നോക്കിക്കാതെ ചെയിനി പിടിച്ച് വലിക്കടാ.
ആ,
എന്റെ ചെയിൻ അല്ല, ട്രെയിനിന്റെ ചെയിൻ പിടിച്ച് വലിക്കാൻ. അയ്യോ ചേട്ടാ, അതേ വരുന്നത്.
ആരും വിഷമിക്കണ്ട, ആരും വിഷമിക്കണ്ട. ഞാൻ എത്തി, ഞാൻ എത്തി. മുത്തേ, നീ ഭയങ്കര സങ്കടപ്പെട്ടല്ലേ?
ചേട്ടൻ എങ്ങനെയാ രക്ഷപ്പെട്ടെ?
ഞാൻ ചെയിൻ വലിച്ചു, ട്രെയിൻ നിന്നു, എടുത്തൊരൊറ്റ ചാട്ടം നാലഞ്ചിന്റെ മിറ്റില് എന്റെ ഉപ്പൂറ്റി കയറി ജീവൻ അങ്ങ് മേളിലേക്ക് പോയി. നീ പേടിക്കണ്ടീ, ഒരു മിനിറ്റ് എന്നുള്ളത് ഞാൻ 2 മണിക്കൂറാക്കി ഞാൻ തരും.
ഒരു സംഭവം ഒന്ന് പറയണേ, ആരാ ചെയിൻ വലിച്ച് ട്രെയിൻ നിർത്തിയേ?
ഞാനാണ്, ഞാൻ രമേശൻ, മെമ്പർ രമേശൻ. ചെയിൻ വലിച്ചു, ട്രെയിനിൽ നിന്നു എടുത്തു ചാടി.
നിങ്ങളുടെ ഫോട്ടോയുള്ള പോസ്റ്ററിൽ എന്നെ തൊട്ടിച്ചേക്കുന്നത് AC കമ്പാർട്ട്മെന്റിൽ
അതെ അതെ അതെ, എല്ലായിടത്തും ഒട്ടിച്ചിട്ടുണ്ട്. AC കമ്പാർട്ട്മെന്റിൽ ഒട്ടിച്ചിട്ടുണ്ട്, ഡ്രൈവറുടെ ഫ്രണ്ടിലുള്ള ഗ്ലാസ്സിൽ അവർക്ക് കാണാൻ പാടാത്ത രീതിയിൽ ഒട്ടിച്ചിട്ടുണ്ട്.
അങ്ങൊരു കാര്യം ചെയ്യ രമേശ, നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടി വരും.
ആ
മെമ്പർ രമേശൻ ഫൈൻ അടയ്ക്കണം, മെമ്പർ രമേശൻ ഫൈൻ അടയ്ക്കണം, മെമ്പർ രമേശൻ ഫൈൻ അടയ്ക്കണം.
എടീ, നീ പേടിക്കണ്ട. കാരണം എന്താ വെച്ചാൽ എന്റെ പാർട്ടിയാണ് ഇവിടെ ഭരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഇങ്ങനെയാണ് രാഷ്ട്രീയക്കാർ തെളിഞ്ഞു വരുന്നത്.
ചേട്ടാ ഫൈൻ അടയ്ക്കണം.
എടി, 1000 1500 രൂപ അടച്ചാൽ മതി. ഞാൻ ഈ വണ്ടി തടയൽ സമരം തുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായി. 1000 2000 തന്നേക്കാം, കുഴപ്പമില്ല, അതെനിക്ക് വിഷയമല്ല.
രമേശ് ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്ത്യയിൽ വളരെ വേഗത്തിൽ ഓടുന്ന ട്രെയിനാണ് ഈ വന്ദേ ഭാരത്.
ആ, അതെനിക്കറിയാലോ.
നിങ്ങൾ വണ്ടിക്കകത്ത് സഞ്ചരിച്ചുകൊണ്ടിരുന്ന യാത്രക്കാർക്ക് ചെയിൻ വലിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി. പോരെങ്കിൽ അവിടെ മൊത്തം പോസ്റ്റ് ഒട്ടിച്ച് മൊത്തത്തിൽ വൃത്തികേടുണ്ടാക്കി.
ആ ഫൈൻ എന്ന് പറയുമ്പോ എത്ര വരും?
നിങ്ങൾ ഇതിന് ഫൈൻ അടയ്ക്കേണ്ടി വരും. 2 ലക്ഷം രൂപ.
2 ലക്ഷം രൂപയോ?
ആ,
അടച്ചില്ലെങ്കിലോ?
6 മാസം ജയിലിൽ കിടക്കേണ്ടി വരും.
അയ്യോ, ഇതിലും ഭേദം നിങ്ങളെ ട്രെയിനിന് മുമ്പിൽ ചാടി ചാവുന്നായിരുന്നു.
എടി നീ
മെമ്പറെ, മെമ്പർ എന്തിനാ പേടിക്കുന്നത്? നമുക്ക് ഡൽഹിയിൽ ആളില്ലേ, അങ്ങോട്ട് വിളിച്ച് പറ.
നിന്റെ അമ്മായിപ്പനെടുക്കടാ എന്റെ ഫോൺ എടുക്കാനായിട്ട് അവിടെ.
അപ്പൊ ഹൈക്കമാൻഡ് തള്ളായിരുന്നല്ലേ?
ആ.